ഞാനൊരു ഈഴവ സ്ത്രീയുടെ വയറ്റിൽ പിറന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രിയാകാതെ പോയത് എന്ന് പരസ്യമായി പരിഭവിച്ച നേതാവാണ് ആർ ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോൺഗ്രസിന് സ്വന്തമായി ഭൂരിപക്ഷമുണ്ടായിട്ടും പട്ടം താണുപിള്ളയ്ക്ക് മുഖ്യമന്ത്രി കസേര അടിയറ വെച്ചപ്പോഴായിരുന്നു ശങ്കറിൻ്റെ പരസ്യമായ ആത്മരോഷം. ത്രീ കാസിൽ സിഗരറ്റിൻ്റെ ആരാധകൻ, നല്ലൊരു പാചകക്കാരൻ, ഭക്ഷണപ്രിയൻ, ഇതെല്ലാം മുഖ്യമന്ത്രി ശങ്കറിൻ്റെ പ്രത്യേകതകളായിരുന്നു. പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പോടെ ഉപമുഖ്യമന്ത്രിയായപ്പോൾ ഒരു കസേരയും തന്നേക്കാൾ വലുതല്ല എന്ന് പ്രഖ്യാപിച്ച വളയാത്ത നട്ടെല്ലിൻ്റെ ഉടമയായിരുന്നു ശങ്കർ. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും സമുന്നത നേതാവുമായിരുന്നു ശങ്കർ. ശങ്കർ അധികാരമേറിയതോടെ കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഉണ്ടായി. ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയും ശങ്കറും തമ്മിലായി കൂട്ടുകെട്ട്. അതിനെ ശങ്കർ ചാക്കോ അച്ചുതണ്ട് എന്നായിരുന്നു വിളിപ്പേര്. പട്ടം രാജിവെച്ചതിനു പിന്നാലെ ആർ ശങ്കർ മുഖ്യമന്ത്രിയാകുകയായിരുന്നു. കേരളത്തിൻ്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ആദ്യ മുഖ്യമന്ത്രി. ഒടുവിൽ വിഖ്യാതമായ പീച്ചി സംഭവത്തെ തുടർന്ന് പി ടി ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അന്നുവരെ ചാക്കോയെ പിന്തുണച്ചിരുന്ന ശങ്കർ ഒടുവിൽ ചാക്കോയെ കൈവിട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചാക്കോയുടെ അനുയായികളെല്ലാം ചേർന്ന് കേരള കോൺഗ്രസ് ഉണ്ടാക്കി. അവർ ചേർന്ന് ശങ്കറിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. അങ്ങനെ നിയമസഭയിൽ പാസായ ആദ്യ അവിശ്വാസ പ്രമേയത്തിലൂടെ ശങ്കർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തായി. മുഖ്യമന്ത്രിയായതിനു പിന്നാലെ ശങ്കറിന് മേൽ പലവിധ അഴിമതി ആരോപണങ്ങൾ വന്നു പതിക്കാൻ തുടങ്ങി. എന്നാൽ ശങ്കർ ഇതിലൊന്നും കുലുങ്ങിയില്ല. ചെയ്തുകൂടാത്തത് ചെയ്ത് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല. ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ അത് അനുവദിച്ചു കൊടുക്കുന്ന സ്വഭാവവുമില്ല. മനഃപൂർവ്വം ഞാൻ അഹങ്കാരം കാണിക്കാറില്ല. എൻ്റെ ശരീരപ്രകൃതി അങ്ങനെ ആയിപ്പോയി. ചാഞ്ഞും ചരിഞ്ഞുമൊന്നും എന്നെ ദൈവം സൃഷ്ടിച്ചില്ല. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും സമുദായ നേതാവ് എന്ന നിലയിലും സാധാരണക്കാരോട് അനുകമ്പ കാട്ടിയിരുന്ന ശങ്കറിൻ്റെ എല്ലാവർക്കുമായുള്ള മറുപടി ഇതായിരുന്നു. അങ്ങനെയാണ് ആർ ശങ്കർ കേരളത്തിലെ ഉന്നതനായ സമുദായ നേതാവും രാഷ്ട്രീയ നേതാവുമായി മാറിയത്.